ഇന്നലെ ഒരു അധ്യാപകൻ്റെ Facebook പോസ്റ്റ് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കേരള യൂണിവേഴ്സിറ്റി, സെൻട്രൽ യൂണിവേഴ്സിറ്റി ഒരു അധ്യാപകൻ ഒരു Facebook പോസ്റ്റ് ഇടുകയാണ്. ഇഫ്തിഖാർ അഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റാണ്. ഈ Facebook പോസ്റ്റിനടുത്ത് പറയുകയാണ്, ഞാൻ ആത്മഹത്യ ചെയ്യുകയാണ്. അദ്ദേഹം പരസ്യമായി പറയുകയാണ്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഞാൻ ആത്മഹത്യ ചെയ്താൽ അതിൻ്റെ പ്രതി എന്ന് പറയുന്നത് SFI ആണ് എന്ന് ഒരു അധ്യാപകൻ, ക്യാമ്പസിലൊരു അധ്യാപകൻ പരസ്യമായി Facebook പോസ്റ്റ് ഇടുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ മരണപ്പെട്ടു പോയാൽ എൻ്റെ മരണാനന്തര കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് മുൻപ് പോലീസിനോട് റിക്വസ്റ്റാണ്, പോലീസ് എൻ്റെ ഭാര്യയെ കണ്ട് അവരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തണം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനെ ക്യാമ്പസിൽ നിരന്തരമായി SFI ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും അതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ തൻ്റെ ഭാര്യയോട് പറഞ്ഞ് ഇതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പരസ്യമായി സെൻട്രൽ യൂണിവേഴ്സിറ്റി ഒരു അധ്യാപകന് Facebook പോസ്റ്റ് ഇടേണ്ടടുത്ത് കാര്യങ്ങൾ എത്തുകയാണ്. അവിടെ മാത്രമല്ല, കേരളം ഇത് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് കേരളത്തിൽ ഈ കൊലപാതകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പട്ടാമ്പി SNGS കോളേജിലെ അവിടുത്തെ ജനറൽ സെക്രട്ടറിയെ അതിക്രൂരമായി മിനിയാന്ന് രാത്രി SFI മർദ്ദിക്കുന്നു. അതിലെ അവിടുത്തെ ജനറൽ സെക്രട്ടറിയുടെ കണ്ണ് പൊട്ടി ചോരയൊലിക്കുന്ന ഫോട്ടോ ആണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കണ്ണിന് കാഴ്ചയെ ബാധിച്ചിരിക്കുന്നു. പോലീസിന് പരാതി കൊടുത്തിട്ട് പോലീസ് FIR ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇന്നലെ വൈകുന്നേരം വരെ FIR register ചെയ്തിട്ടില്ല. കൊലപാതക ശ്രമത്തിന് കേസെടുക്കേണ്ട ഈ പോലീസ് ഇപ്പോഴും FIR register ചെയ്യാതെ കാഴ്ചയെ പോലും ബാധിക്കുന്ന രൂപത്തിലേക്ക് SFIയുടെ അക്രമം ഉണ്ടാകുമ്പോഴും പോലീസ് ഇതിന് കൂട്ടുനിന്ന് കൊടുക്കുന്നു. നമുക്കറിയാം, Wayanad ഇൽ വെറ്റിനറി സർവകലാശാല വിഷയത്തിൽ കൊലപാതകത്തിന് കേസെടുക്കേണ്ടടുത്ത് കൊലപാതക ശ്രമത്തിന് പോലും കേസെടുക്കാൻ അവർ തയ്യാറായിട്ടില്ല, വകുപ്പ് ചേർക്കാൻ തയ്യാറായിട്ടില്ല ഇതുവരെ എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നത്, കേരളീയ സമൂഹത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ഇവിടെ അവസാനിക്കേണ്ടതല്ല, തുടർച്ചയായി ഒരു ക്യാമ്പയിനിലൂടെ ഇത് അവസാനിച്ചു പോകേണ്ടതുണ്ട്. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. ഈ SFIക്ക് അപ്പുറമായിട്ടുള്ള ക്യാമ്പസുകളിലൊക്കെ അവർ ഈ ഫാസിസ്റ്റ് സമീപനം എടുക്കുന്നു എന്നത് കേരളം പൊതുവെ പറയുന്ന ഒരു കാര്യമാണ്. അതിനേക്കാൾ അപകടകരമായ ഒരു കാര്യം ഞങ്ങൾ പറയുന്നത്, ഈ SFIക്ക് അപ്പുറമായിട്ടുള്ള ക്യാമ്പസുകളിലേക്കാണ് ലഹരി പദാർത്ഥങ്ങൾ വ്യാപകമായി സപ്ലൈ ചെയ്യപ്പെടുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ കേരള സർക്കാർ തയ്യാറാകണം. SFIയുടെ ജില്ലാ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള പലരും അതിൻ്റെ കാരിയേഴ്സായും സപ്ലയേഴ്സായും മാറുന്നു എന്ന് പറയുന്നൊരു വസ്തുതയുണ്ട്. ഇവർ വീട്ടിലേക്ക് പോവാതെ ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് താമസിക്കുകയാണ്. SFIക്ക് അപ്രമാദിത്യമുള്ള ക്യാമ്പസുകൾക്കകത്ത് അവർ ആ പറയുന്ന ലഹരി പദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്നവരും അതിൻ്റെ ഏജന്റുമാരുമായി SFIയുടെ നേതാക്കന്മാരെ, ജില്ലാതല നേതാക്കന്മാരുൾപ്പെടെ അതിലുണ്ട് എന്നാണ് ഞങ്ങൾക്ക് വിദ്യാർത്ഥികൾ നൽകുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അടിയന്തരമായ ഒരു അന്വേഷണം നടത്താൻ, ലഹരി പദാർത്ഥങ്ങൾ ക്യാമ്പസിലേക്ക് എത്തുന്നിടത്ത് SFIയുടെ നേതാക്കന്മാരുൾപ്പെടെ അതിൻ്റെ കാരിയേഴ്സും സപ്ലയേഴ്സുമായി മാറുന്നുവെങ്കിൽ അടിയന്തരമായ ഒരു അന്വേഷണം നടത്താൻ ഗവൺമെൻറ് തയ്യാറാകണം. ലഹരി മുക്തമായ ക്യാമ്പസുകൾ, ഈ പറയുന്ന അക്രമരഹിതമായ ക്യാമ്പസുകൾ, അത് നാളത്തെ സർഗാത്മക സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് സംഭവിക്കാൻ, അതിലേക്ക് മുന്നോട്ട് പോകാൻ ഇവിടുത്തെ ഗവൺമെൻറ്റുകൾക്ക് ബാധ്യതയുണ്ട് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആദ്യഘട്ടത്തിൽ ഇന്നലെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തി. അവിടെ Pookkode ഞങ്ങളെ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റ് വരിക്കപ്പെട്ടു.
സമരം കുറച്ചുകൂടി ശക്തമാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം പോലീസിൻ്റെ ഭാഗത്തു നിന്നോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ആദ്യഘട്ടം എന്ന രീതിയിൽ ചൊവ്വാഴ്ചയുടെ അന്ന് DIG ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. രണ്ടാം ഘട്ടം ഡീനിനെ സസ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ച് നടത്തും. മൂന്നാം ഘട്ടം എന്ന രീതിയിൽ ഇതിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ മന്ത്രിയെ വഴി തടയാനും മന്ത്രിക്കെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനും മന്ത്രിക്കെതിരെയുള്ള സമരങ്ങൾ ശക്തമാക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മന്ത്രിയാണ് അതിലെ നടപടിയെടുക്കേണ്ട ഒരാൾ. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥനാണ് ഡീൻ എന്ന് പറയുന്ന മിസ്റ്റർ നാരായണൻ. അതുകൊണ്ട് അവർക്ക് നടപടിയെടുക്കാൻ പ്രോ വൈസ് ചാൻസലർ ആയിട്ടുള്ള മന്ത്രിക്ക് സാധ്യമാകണം.